V B G RAM G പദ്ധതി ഇടുക്കിയിലെ മലയോര മേഖലയിലെ കർഷകർക്കും തൊഴിലാളികൾക്കും ഏറെ പ്രയോജനകരമാണ്. പദ്ധതിയുടെ മാറ്റം ഗുണകരമാകും എന്ന പ്രതീക്ഷയിലാണ് ഗ്രാമീണർ. തൊഴിലാളികളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഞങ്ങളെപ്പോലുള്ള ചെറുകിട കർഷകർക്ക് വലിയ ഗുണപ്രദമാണ് തൊഴിലുറപ്പ് പദ്ധതി. അത് വി ബി ജി റാംജി എന്നാക്കിയാലും പദ്ധതി അതേപോലെ തുടരുന്നു എന്നതിൽ സന്തോഷകരമാണ്. നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങൾ കൂട്ടിയോടൊപ്പം തന്നെ തൊഴിൽ കൂലി വർധനവ് കൂടി അനിവാര്യമാണ്. അതുമാത്രമല്ല, കാർഷിക മേഖലയിൽ കൂടി ഈ തൊഴിലുറപ്പ് പദ്ധതി പരിധിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ നൂറ് തൊഴിൽ ദിനങ്ങളാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങളാക്കിയതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ നിലവിൽ ഏതാണ്ട് ഇന്ത്യൻ ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം വരുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിലാണ് പദ്ധതി തുടങ്ങിയത്. പദ്ധതി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ സേവന മേഖലയിലാണ് തൊഴിൽ ദിനങ്ങൾ ലഭിക്കുന്നതെങ്കിലും അത് ഉൽപ്പാദന മേഖലയിൽ കൂടി ലഭിക്കുകയാണെങ്കിൽ ഗ്രാമീണ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും.
എൻ്റേതായ ഒരു നിർദ്ദേശം പറയാനുള്ളത്, ഒന്ന്, നമുക്ക് ഈ മസ്റ്ററോൾ കിട്ടുന്നതിലൊരു കാലതാമസമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നൂറ് തൊഴിൽ ദിനങ്ങൾ പോലും നമുക്ക് കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. നിലവിലെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചെന്ന് പറഞ്ഞാലും അത് നമുക്ക് പ്രയോജനകരമായ രീതിയിലിത് ഇതിൻ്റെ നടത്തിപ്പ് പോയാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. പിന്നെ നമുക്കീ ഇപ്പോൾ ഉള്ള ഈ തരിശ് ഭൂമി ഇങ്ങനെയുള്ള ചെറിയ കുറച്ച് കുറച്ച് ജോലികളെ നടക്കുന്നുള്ളൂ. അതപ്പോൾ ഈ കാർഷിക മേഖലയിൽ കൃഷിക്കാർക്ക് കൂടുതൽ പ്രയോജനകരമായ രീതിയിലേക്കും കൂടി അതൊന്ന് ഉള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ കൊള്ളാമെന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ഇപ്പോൾ നൂറ് പണിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പരമാവധി ഒരു നൂറ്റി ഇരുപത്തഞ്ച് പണി കിട്ടുന്നത് ഞങ്ങളുടെ പ്രദേശങ്ങളിലേക്കൊക്കെ ഉപകാരപ്രദമായിരുന്നു. അതുപോലെ തന്നെ കാർഷിക മേഖലയിലും കൂടെ ഇത് ഉൾപ്പെടുത്തി ക്ഷീരമേഖലയിലും മത്സ്യ മേഖലയിലുമൊക്കെ ഇത് വരുവാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരുന്നു. അപ്പോൾ ഇത് തുടർന്നും ഈ പദ്ധതി നന്നായിട്ട് പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമാണ്. സാധാരണ ജനങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയായിട്ടാണ് എനിക്ക് ഇത്രയും വർഷങ്ങളായിട്ട് അനുഭവപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല മേഖലയിലേക്കും കൂടെ ഒന്ന് വ്യാപിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഞങ്ങൾ ഈ ക്ഷീരമേഖലയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നവർ ഇവിടുന്നൊക്കെ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഈ മേഖലയിലേക്ക് ഇത് വ്യാപിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പല നിവേദനങ്ങളും ഇതെല്ലാം സമർപ്പിച്ചിരുന്നു. ഇതുവരെ അതൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ആ മേഖലയും കൂടെ ഉൾപ്പെടുത്തിയാൽ വളരെ ഉപകാരപ്രദമാകും.